ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എന്ത് വിശേഷമുണ്ടെങ്കിലും, അത് ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്നതാണെങ്കിലും പുറത്താണെങ്കിലും, ഇവിടെ എത്തുന്ന വിശ്വാസികൾക്കെല്ലാം ഭഗവാന്റെ പ്രസാദം പോലെ മധുരം നൽകി പറഞ്ഞയക്കുന്നത് ശ്രീ ചിത്തിര തിരുന്നാൾ മെമ്മോറിയൽ സാംസ്കാരിക സമിതിയാണ്.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് പ്രസാദ വിതരണം നടക്കുകയാണ്. അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ പ്രസാദ വിതരണം നടക്കുകയാണ്. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ പ്രസാദ വിതരണം നടക്കുകയാണ്.
കാരണം വിശേഷ ദിവസങ്ങളെല്ലാം ഞാനിവിടെ വരുമ്പോൾ കിഴക്കേ നടയിൽ അവർ പാൽപ്പായസം വിതരണം ചെയ്യുന്ന ചടങ്ങ് അത് നവരാത്രി കാലത്തും ഉത്സവകാലത്തും എല്ലാം കാണാൻ കഴിയും.
ദയവായി സഹകരിക്കുക. Thank you.
ഇന്നിപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഭഗവാന്റെ മഹാകുംഭാഭിഷേകങ്ങൾ മാറ്റി സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ ഒരു ആഘോഷം, ആനന്ദം അവർ പങ്കിടുന്നത് എത്തുന്ന വിശ്വാസികൾക്കെല്ലാം ഒരു പ്രസാദം പോലെ ആ മധുരം നൽകി അയച്ചാണ്.
പാഹി പാഹി ജഗൻ മോഹന കൃഷ്ണ പരമാനന്ദ ശ്രീ കൃഷ്ണ പരമാനന്ദ ശ്രീ കൃഷ്ണ.
പാൽപ്പായസം, ശ്രീപത്മനാഭന്റെ പാൽപ്പായസം.